മനീഷ്, എന്താണ് സത്യത്തിൽ ഇന്നലെ സംഭവിച്ചെന്താണ്?
അത് ഇന്നലെ രാത്രി എട്ട് മണിയായിട്ടുള്ളൂ. ഞങ്ങൾ സാധാ മീൻ പിടിച്ച് വരുന്ന സ്ഥലം തന്നെയാണിത്.
ഇത് വൈകുന്നേരം കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയത്?
ആ പന്തളി കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അതിൽ ഇവിടെ ഇതേപോലെ ഇറത്തിട്ടാണ് കമ്പി പന്നീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് അറിയാതെ ഞങ്ങൾ പോയി അടിച്ചത്. രണ്ടുപേരും അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ വീണു വെള്ളത്തിൽ. അതിലൊരാളെ അപ്പം തന്നെ ഞാൻ കഴിച്ചിലാക്കി. മറ്റാളെ രക്ഷിക്കാൻ പോയപ്പോഴാണ് എൻ്റെ ചെറിയ അനിയന് ഓനക്കും അടികിട്ടി. ഓല് രണ്ടാൾക്കാർ പിന്നെ അവിടെ വീണു. പിന്നെ എനിക്ക് രക്ഷ ചെല്ലാൻ കഴിയില്ല. അതിൽ ഞാൻ നേരെ ഓനെ ചെന്ന് വിളിച്ചിട്ട് ഇതൊക്കെ ഫീസൊക്കെ ഊരാൻ പറഞ്ഞ് അങ്ങനെ ഇതാക്കിയാണ്. അതിൽ ഒരാളെ കിട്ടി.
ഈ എട്ട് മണിക്ക് കളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സാധാരണ രീതിയിൽ ഇങ്ങനെ പോവാറൊക്കെ ഉണ്ടോ? ഈ സ്ഥലത്ത് മുമ്പ് പോയിട്ടുണ്ടോ?
ആ ആ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇതേപോലെ വൈകുന്നേരം ആകുമ്പോൾ പോണതാണ്. പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്ന നമ്മൾ ഒരിക്കലും കരുതിയില്ല.
ഇവിടെ എങ്ങനെ ഒരു സംഭവം ഉള്ളത് അങ്ങനെയൊന്നും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ലേ, നമ്മൾ അങ്ങനെ എല്ലാ പ്രാവശ്യവും പോണതല്ലേ.
അത് ഇതിനു മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ മുമ്പൊക്കെ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
ഇത് പുതുതായിട്ട് അങ്ങനെ വെച്ചത് കെണിയാണോ?
ആ ആ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണത്. അത് നമ്മൾ ഇല്ല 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 ഇല്ലേ, കണ്ടില്ല.
അതായത് ഇതിനു മുമ്പ് പോയപ്പോഴൊന്നും ഇത് ഇത് കണ്ടിരുന്നില്ല. ഇങ്ങനൊരു സംഭവം ഈ ഭാഗത്തുള്ളതായിട്ടും അറിയില്ല.
ഇല്ല ഇല്ല.
ഇത് വെള്ളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ കമ്പിയിൽ നിന്ന് എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന്?
അത് തോണ്ടി ചാരിയിട്ട് തന്നെ കമ്പി അടിച്ച് പോയിക്കണവര്. അത് നമ്മൾ അറിയണില്ല, അറിയാതെ ചെന്ന് കാല് തട്ടിയാണേ.
അതായത് വെള്ളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പുറത്ത് തന്നെയാണോ കമ്പി ഉണ്ടായിരുന്നത്? അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് കമ്പി ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു?
ആ വെള്ളത്തിന് ടച്ച് ചെയ്ത് വെള്ളത്തിന് ചാരിയിട്ട് തന്നെ നിന്നിരുന്നത് സംഗതി കമ്പി. അങ്ങനെ ഞങ്ങൾ അഞ്ചാൾക്കാരുണ്ടായിരുന്നു, അഞ്ചാളുണ്ടായിരുന്നു.
നിങ്ങൾ നാല് പേരാണോ? ഒന്നുണ്ട്, അഞ്ചാളുണ്ട്.
അതിൽ ഞങ്ങൾ മൂന്നാൾക്കാർ രക്ഷപ്പെട്ടിരിക്കുന്നു.
അനന്തു ആണോ ആദ്യം മുമ്പിൽ?
ആ ആ ഓനാണ് ഫസ്റ്റ് അടിച്ച് വീണത്. അതിൻ്റെ ഒപ്പം തന്നെ യദുവും വീണു. അതിൽ യദുവിനെ കഴിച്ചിലാക്കിയാൽ ഷാനുവിനെ ഷാനുവിനെ അടി അടിയിട്ട് പിന്നെ പിന്നെ ഓല് രണ്ടാളും പിന്നെ വീണായിരുന്നു.
അതിനുശേഷം നിങ്ങൾ ബാക്കി നാട്ടുകാരൊക്കെ വിവരം അറിയിച്ചിട്ട്
ആ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി.
ആ സമയത്ത് തന്നെ അനന്തുവിന് എല്ലാവരും ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നോ?
ആ ആ
ഈ രണ്ട് മൂന്ന് പേരും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അതിൽ യദു പിന്നെ റെഡി ആയിരുന്നു കുറച്ച്. പിന്നെ ഷാനും ജിത്തുവാണ് അവിടെ ഇതായത്.